ദാ വരുന്നുണ്ട് നമ്മുടെ വിഴിഞ്ഞം ക്രിസ്റ്റഫറേട്ടൻ്റെ വള്ളത്തിലാണ് സ്രാവ് വരുന്നതായിട്ട് നേരത്തെ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നോക്കാം, വള്ളം ഓടി വരുന്നുണ്ട്. വള്ളം കൊണ്ടടുപ്പിച്ചിട്ടുണ്ട്. ആൾക്കാരെല്ലാം വെയിറ്റിംഗ് ആണ് സ്രാവിനെ കാണാനായിട്ട്. നോക്കാം.
അങ്ങനെ പൊക്കി വാഴ കാണിച്ചു. ഏയ്,
നാല് പേരാണ് വള്ളത്തിൽ പണിക്ക് പോയിട്ടുള്ളത്. ഈ വർഷത്തെ ആറാമത്തെ സ്രാവുമായിട്ട് നമ്മുടെ വിഴിഞ്ഞം ക്രിസ്റ്റഫറേട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ക്രിസ്റ്റഫറേട്ട, എന്താണ് നമ്മൾ പറഞ്ഞതുപോലെ ഒരു സ്രാവ് കിട്ടിയല്ലോ?
കിട്ടി, ഒരെണ്ണം കിട്ടിയതിൽ സന്തോഷം.
സന്തോഷമാണ്.
കിട്ടിയില്ല.
ഇതുവരെ ഈ വർഷം സ്രാവൊന്നും കിട്ടിയില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ എത്ര ആളാ ഇതിൽ പണിക്ക് പോയ?
നാല് പേര്, നാല് പേര്.
നാലാൾക്കാരാണല്ലേ? ഇത് നമ്മുടെ ക്രിസ്റ്റഫറേട്ടനാണ്, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ വർഷം സ്രാവ് ഉണ്ടെന്നപ്പോൾ നമ്മൾ ക്രിസ്റ്റഫറേട്ടനെ കാണിച്ചതാണ്. അപ്പോൾ ബാക്കി ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ജെറാൾഡ്, ജെറാൾഡ് ഒരു ഹായ് പറ. ആ, വേറെ രണ്ടുപേരുണ്ട്. നമ്മുടെ രാസേട്ടനുണ്ട്, അതുപോലെ നമ്മുടെ പുള്ളി, അവന്റെ പേര് ആരോഗ്യദാസനുണ്ട് കേട്ടോ. ഇവര് നാല് പേരുമാണ് ഇതിൽ പണിക്ക് പോയിട്ടുണ്ടായിരുന്നത്.
മീൻ ഉറച്ചു.
ചേട്ടാ, ഈ സ്രാവ് വള്ളത്തിൽ കയറ്റാനാ വേറെ ഏതെങ്കിലും വള്ളക്കാരെ വിളിച്ച്?
ബോട്ടുകാർ, ബോട്ടുകാർ.
ബോട്ടുകാരാണ് കയറ്റി തന്നല്ലേ? ആ, ഒരു വള്ളക്കാരെ കൊണ്ട് സ്രാവ് കയറ്റാനായിട്ട് പറ്റത്തില്ല. വേറെ ഒരു ബോട്ടുകാരുടെ സപ്പോർട്ടോട് കൂടിയാണ് ഈ സ്രാവിനെ നമ്മുടെ ക്രിസ്റ്റഫറിന്റെ വള്ളത്തിലോട്ട് കയറ്റിയത്.
മറിച്ചിരുന്നേ, വാല് വാല്.
ബ്ലഡെല്ലാം.
ഫെബ്രുവരി 4-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം ക്രിസ്റ്റഫറേറ്റിൻ്റെ വള്ളത്തിൽ വന്ന സ്രാവ് വിഴിഞ്ഞത്ത് ലേലമില്ല കേട്ടോ. ആ സ്രാവിൻ്റെ ലേലമില്ല. ഇതിന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കമ്പനി വണ്ടി കയറ്റി ഈ കമ്പനിക്കാർ കൊടുക്കുന്ന മെയിൻ കമ്പനിയിലോട്ട് ഈ സ്രാവിനെ കൊണ്ടുപോയി അവിടെ വെയിറ്റ് നോക്കിയിട്ട് കമ്പനിക്കാർക്ക് എത്ര രൂപയാണ് അവർ കൊടുക്കുന്നത്, ആ ക്യാഷാണ് നമ്മുടെ വള്ളക്കാർക്ക് കൊടുക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ആ സ്രാവ് ഇവിടെ നിന്ന് ഇറക്കിയിട്ടിട്ട് ഏകദേശം അരമണിക്കൂറിൽ കൂടുതലായി. ലേലവിളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ആയിട്ടില്ല. ചെറിയൊരു വിഷയമുള്ളത് കൊണ്ടാണ്. നമ്മുടെ ബാക്ക് സൈഡ് കാണുന്നതാണ് നമ്മുടെ ക്രിസ്റ്റഫറേറ്റിൻ്റെ വള്ളം. സ്രാവ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഫെബ്രുവരി 4-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന സ്രാവിൻ്റെ വിശേഷം കേട്ടോ.